പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ വിഷയം വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യമാക്കുന്നു. വിശ്വാസത്തോടു കൂടെയുള്ള, വിശ്വാസത്തോടെ ഉള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യമാക്കുന്നു. ഈ കൊച്ചു പുസ്തകം തന്നെയാണ് നമ്മളിന്ന് ഇവിടെ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞില്ല, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്രോമിസസ് ദൈവത്തിൻ്റെ വാഗ്ദാനം നമുക്കുണ്ട്. അതിലെ രണ്ടാമത്തെ വാഗ്ദാനമാണ് ഞാൻ ഇവിടെ വായിക്കുന്നത്. എന്താണത്? അത് പുതിയ നിയമപുസ്തകത്തിൽ, ന്യൂ ടെസ്റ്റ്മെൻറ്റിൽ ജെയിംസ് യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, And the prayer of faith shall save the sick. And the prayer of faith shall save the sick. And the prayer of faith shall save the sick. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരെ രക്ഷിക്കും. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന ദീനക്കാരെ രക്ഷിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രോഗികൾ എങ്ങനെയാണ് നമുക്ക് രോഗം രോഗമുണ്ടാകുന്നത്? പല വിധത്തിലാണ് നമുക്ക് രോഗമുണ്ടാകുന്നത്. ഒന്ന്, നമുക്ക് പാരമ്പര്യമായിട്ട് ലഭിക്കുന്ന രോഗങ്ങളുണ്ട്, മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന രോഗങ്ങൾ, നമ്മുടെ ദുർനടപ്പ് കൊണ്ട് നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ, പ്രകൃതിയുടെ അതായത് അന്തരീക്ഷത്തിൻ്റെ ചില മാറ്റത്താൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, അപകടത്താൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, മാനസികമായ സംഘട്ടനം, പിരിമുറുക്കം, അങ്ങനെ ഉണ്ടാകുന്ന രോഗങ്ങൾ. ഇങ്ങനെ രോഗങ്ങൾക്ക് കാരണം പലവിധമാണ്. അതുകൊണ്ട് എല്ലാവിധ രോഗങ്ങൾക്കും കാരണം പാപമാണ് എന്ന് ക്രിസ്ത്യാനികൾ അങ്ങനെ വിശ്വസിക്കുന്നു.
നമുക്ക് നോക്കാം, യേശു തൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ലോക ജീവിതത്തിൽ എപ്പോഴെങ്കിലും രോഗിയായി ഇരുന്നിട്ടുണ്ടോ? യേശുവിന് രോഗം വരികയും മരുന്ന് നൽകുകയും സൗഖ്യമാക്കുകയും ചെയ്തതായിട്ട് നാം എവിടെയും കണ്ടിട്ടില്ല. ബൈബിളിൽ ഒരു ഭാഗത്തും യേശുവിന് രോഗമുള്ളതായി, രോഗം വന്നതായി, രോഗത്തിന് ചികിത്സയായി നാം കണ്ടിട്ടില്ല. കാരണം യേശു പാപം ചെയ്യാത്തവനാണ്. ആ യേശുവിൻ്റെ കൂടെ നടന്ന തൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്ക് എന്തെങ്കിലും രോഗം വന്നതായിട്ട് നാം കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ല, ബൈബിളിൽ അങ്ങനെ ഇല്ല, പറയുന്നില്ല. പക്ഷേ അപ്പോസ്തലനായ പൗലോസിന് ഈ രോഗമുണ്ടായിരുന്നു. പൗലോസ് എന്താ പറഞ്ഞത്? എനിക്ക് ഒരു മാറാരോഗമുണ്ട്, ഒരു ശൂലമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ ശരീരത്തിൽ എനിക്കൊരു ശൂലമുണ്ട് എന്ന് പറയുന്നു. എന്ത് രോഗമാണെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പൗലോസ് കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ രോഗം സൗഖ്യമാക്കി തരണമേ. അപ്പോൾ കർത്താവ് അതിന് മറുപടി പറഞ്ഞു, ഒറ്റ മറുപടിയേ പറഞ്ഞുള്ളൂ, എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞ് കർത്താവ് ഒഴിഞ്ഞളഞ്ഞു. കർത്താവ് എൻ്റെ രോഗം സൗഖ്യമാക്കിയില്ല. കർത്താവ് ഈ ലോകത്തിലായിരിക്കുന്ന സമയത്ത് അനേകം രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. കുരുടന്മാർക്ക് കാഴ്ച നൽകിയിട്ടുണ്ട്, ബധിരർക്ക് കേൾവി നൽകിയിട്ടുണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലവിധത്തിലായ അത്ഭുതങ്ങൾ ചെയ്തത് കർത്താവ് അറിയാത്തതായ പല ആൾക്കാർക്കുമാണ്. കർത്താവിന് മുമ്പിൽ വരുന്ന പുതിയ പുതിയ ആളുകൾക്കാണ്. കർത്താവ് ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല അവരെ, അങ്ങനെയുള്ള ആൾക്കാർക്കാണ്. പക്ഷേ ക്രിസ്തുവിനെ അറിഞ്ഞ് സ്വീകരിച്ച ഒരു അപ്പോസ്തലനാണ് പൗലോസ്. കർത്താവിനെ മനസ്സിലാക്കി കർത്താവിൻ്റെ ശിഷ്യനായി തീർന്ന പൗലോസ് കർത്താവിനോട് ഈ രോഗമൊന്ന് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, ആ രോഗം അവിടെ നിന്നോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയും. അപ്പോൾ എല്ലാ രോഗത്തിനും നാം പ്രാർത്ഥിച്ചാൽ നമുക്ക് സൗഖ്യമാകും എന്നൊക്കെ ധരിച്ച് വശായി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയിൽ നമുക്ക് രോഗം സൗഖ്യമാക്കാതെ വരികയും സൗഖ്യം ലഭിക്കാതെ വരികയും ചെയ്യുമ്പോൾ നമ്മളിൽ അവിശ്വാസം കടന്നുകൂടുകയും നാം ഒരു മാനസികമായി തകർന്ന അവസ്ഥയിൽ ദൈവത്തെ ഉപേക്ഷിക്കുന്ന ഒരവസ്ഥയിലൊക്കെ എത്തിച്ചേർന്ന പല ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ എന്താണ് യേശു രോഗികളെ സൗഖ്യമാക്കുമ്പോൾ എപ്പോഴും പറയാറുള്ള ചില കാര്യങ്ങളുണ്ട്. എന്താണ്? ആ രോഗിക്ക് താൻ സൗഖ്യമാക്കുന്നതിന് മുമ്പ് ആ രോഗിയോട് ചോദിക്കും, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? നിനക്ക് രോഗം മാറണമെന്ന് ആഗ്രഹമുണ്ടോ? ഇതാണ് കർത്താവിൻ്റെ ആദ്യത്തെ ചോദ്യം. നിനക്കാദ്യം ഒരു ആഗ്രഹം വേണം, എൻ്റെ രോഗം മാറണം കർത്താവേ, നീ എൻ്റെ രോഗം മാറ്റുവാൻ യോഗ്യനാണ്, പ്രാപ്തനാണ്, നിനക്കതിന് കഴിയുമെന്നുള്ള വിശ്വാസം വേണം. അതാണ് ഈ കർത്താവ് ചോദിക്കുന്നത്. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് കർത്താവ് ചോദിക്കുന്നു. രണ്ടാമത്തെ കർത്താവിൻ്റെ ചോദ്യം എന്താ അറിയോ? വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണും. അതാണ്, വിശ്വസിച്ചാൽ നീ അത്ഭുതങ്ങൾ കാണും ദൈവത്തിൻ്റെ. വിശ്വാസം വേണം നിനക്ക്, വിശ്വാസമുണ്ടോ? പിന്നെ വേറൊന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്താണ്? നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാ, അല്ലാതെ കർത്താവ് എന്നാ നീ സൗഖ്യം പിടിച്ചോ നീ പൊക്കോ എന്ന് പറയല്ല ഇത്. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. നാം അറിയാം, നമുക്കറിയാം കുരുടന്മാരെ എന്താ കർത്താവ് ചെയ്തത്? കുരുടന്മാരുടെ കണ്ണുകൾക്ക് കാഴ്ച ലഭിക്കാൻ വേണ്ടി, അതായത് ഒരു കുരുടൻ കർത്താവിൻ്റെ മുമ്പിൽ വന്ന സമയത്ത് അവൻ്റെ കണ്ണ് രണ്ടും കുഴിയാണ്, കണ്ണേ ഇല്ല. ആ കുഴിയിൽ കർത്താവ് എന്ത് ചെയ്തു? മണലിൽ താഴെ, അവിടെ മരുപ്രദേശമാണല്ലോ, മണലിൽ കർത്താവ് തുപ്പി അത് ചേറുണ്ടാക്കി. ആ ചേറെടുത്ത് അവൻ്റെ കണ്ണിൽ രണ്ട് കണ്ണിലും അങ്ങ് വെച്ചു കൊടുത്തു ഈ ചേറ്. എന്നിട്ട് പറഞ്ഞു ശീലോഹാം കുളത്തിൽ പോയി കുളിക്കാൻ പറഞ്ഞു. ശീലോഹാം കുളത്തിലെന്നാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെ എനിക്ക് തോന്നുന്നത്. ശീലോഹാം കുളത്തിൽ ചെന്ന് കുളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ പോവുകയാണ്, അവൻ ആ വിശ്വാസത്തോടു കൂടി പോവുകയാണ്. കാരണം വിശ്വാസം ഇല്ലാത്ത ഒരുത്തനാണെങ്കിൽ അവൻ പോകുമോ? ഈ മണ്ണ് എൻ്റെ കണ്ണിൽ വെച്ചാൽ എനിക്കെങ്ങനെ സൗഖ്യം വരിക? അതുമല്ല കൂടെ നടക്കുന്ന ആൾക്കാരും പറയും, എടാ ഇത് വെറും തട്ടിപ്പാടാ, ഈ മണ്ണ് നിൻ്റെ കണ്ണിൽ വെച്ച് തിരികെ കയറ്റിയാൽ നിനക്കെങ്ങനെയാടാ സൗഖ്യം വരിക? നീ പുഴയിൽ നിന്നും പോയി കുളിക്കണ്ട, ഒരു കാര്യമില്ല എന്നല്ലേ നമ്മൾ പറയുക. ഈ കൂടെ നടക്കുന്നവനും പറയും, അത് കേട്ട് അവനും ആ അതേപോലെ തന്നെ വിശ്വസിക്കാൻ തിരിച്ചു പോകും അവൻ്റെ പാടിന്. അയാൾക്ക് ഭ്രാന്താണ്, വെറുതെ ചെയ്യാന്ന് പറയും. ഇതെല്ലാം ഉണ്ടാകുക. പക്ഷെ അവൻ അതല്ല ചെയ്തത്. അവൻ വിശ്വാസത്തോടു കൂടെ കുളത്തിലേക്ക് ഇറങ്ങി മുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവന് കാഴ്ച ലഭിക്കുന്നു. അങ്ങനെയാണ് കാഴ്ച ലഭിക്കുന്നത്. അപ്പോൾ ഈ വിശ്വാസത്തിന് അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. കർത്താവ് മലയിൽ കയറിയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശിഷ്യന്മാർ താഴെ, ഒലിവ് മലയ്ക്ക് താഴെ എല്ലാ ശിഷ്യന്മാരും കൂട്ടം കൂടി ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യേശുവിനെ കാണാനായിട്ട് ഒരു സ്ത്രീ തൻ്റെ മകനെ കൊണ്ടുവരികയാണ്. മകന് ഒരു മാനസിക വിഭ്രാന്തിയാണ്. ആ മകൻ അപസ്മാര രോഗി ആണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനത്തെ ഒരു രോഗിയാണത്. ആ രോഗിയെ കൊണ്ടാണ് വരുന്നത്. വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകനെ സൗഖ്യമാക്കണം, ഞാൻ കർത്താവിനെ അന്വേഷിച്ച് വന്നതാണ്, ഗുരു എവിടെ എന്ന് ചോദിക്കും.
അപ്പോൾ ശിഷ്യന്മാർ പറയും, ഞങ്ങൾ പ്രാർത്ഥിച്ച് സൗഖ്യമാക്കി തരാം, ഇപ്പോൾ കർത്താവ് വരില്ല, ഇപ്പോൾ കർത്താവ് പ്രാർത്ഥനയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ഈ ചന്ദ്രരോഗം പിടിപെട്ട എന്നാണ് പറയുന്നത്. ഈ രോഗം പിടിപെട്ട ഈ കുട്ടിയെ സൗഖ്യമാക്കുവാനായിട്ട് ഇവർ പ്രാർത്ഥിക്കുന്നു. പക്ഷേ പ്രാർത്ഥന കൊണ്ട് ഒരു ഫലമില്ല എന്ന് മാത്രമല്ല, ഈ കുട്ടി, ഈ അമ്മ അവരെ പിന്നെ അവസാനം ഈ കുട്ടിക്ക് കൂടുതലായിട്ട് ഈ രോഗം ത്തിൻ്റെ ഈ പ്രകൃതം മാറിയ സമയത്ത്, കൂടുതൽ അത് മൂർച്ഛിച്ച സമയത്ത് ഈ സ്ത്രീ അവരെ ശകാരിക്കുകയും അവരെ അത് ശകാരിക്കുകയും അവരെ പിന്നെ ഇതിനൊന്നും കഴിയില്ല, നീ പോടോ എന്നും പറഞ്ഞ് നിങ്ങൾക്കൊക്കെ പോയിക്കൂടെ എന്ന് ചോദിച്ചിട്ട് അവരെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് കർത്താവ് ഇറങ്ങി വരുന്നത്. കർത്താവ് ഇറങ്ങി വന്നപ്പോൾ ഈ സ്ത്രീ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, നിൻ്റെ ശിഷ്യന്മാർ എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ച് രോഗം സൗഖ്യമായില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞു, വിശ്വാസമില്ലാത്ത ഈ തലമുറ, ഞാൻ എത്ര കാലം ഞാൻ നിങ്ങളോട് കൂടിയിരിക്കും എന്നവരെ വിളിച്ച് ആദ്യം അവരെ ശാസിച്ചു. കാരണം ശിഷ്യന്മാർക്ക് വിശ്വാസമില്ല. കർത്താവ് ചെയ്ത പോലെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയതാണ്. അങ്ങനെ കർത്താവ് എന്ത് ചെയ്തു? കർത്താവിനെ കണ്ടപ്പോൾ തന്നെ ഈ രോഗി കിടന്ന് ഇടയാനും അങ്ങനെ അവനെ വിട്ടു പോകാനുള്ളതായ ഇടയായി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ കർത്താവ് അവൻ്റെ രോഗം സൗഖ്യമായി കൊടുക്കുകയാണ്. അപ്പം വിശ്വാസമില്ലാത്ത പ്രാർത്ഥന കൊണ്ട് ഒരു ഫലവുമില്ല. അപ്പോൾ നമ്മളെ പല രോഗികളും നമ്മൾ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ വീടുകളിലൊക്കെ ചെന്ന് കാണാറുണ്ട്. രോഗശാന്തി നമ്മളവരെ കണ്ട് അവർ അവർക്ക് ചില ആശ്വാസ വാക്കുകളൊക്കെ നൽകി അവർക്ക് വേണ്ട ധൈര്യമൊക്കെ നൽകി നമ്മൾ പോരാറുണ്ട്. അതൊക്കെ ഞാൻ സമ്മതിച്ചു, അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. പക്ഷെ ചിലർ ഒരുങ്ങി തിരിച്ചെന്ത് ചെയ്യും, പ്രാർത്ഥനയിൽ അവനങ്ങ് സൗഖ്യമാക്കി കളയാം എന്നുള്ള നിലയ്ക്ക് കയ്യിൽ ബൈബിളൊക്കെ എടുത്തങ്ങ് പോകും പ്രാർത്ഥിക്കാനായിട്ട്. ഹോസ്പിറ്റലൊക്കെ അങ്ങനെ പോകുന്ന ആൾക്കാരെ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. എന്നിട്ട് ബൈബിൾ വെച്ചൊരു പ്രാർത്ഥനയൊക്കെ ചെയ്യും. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അവൻ്റെ രോഗം സൗഖ്യമാറും സൗഖ്യമാവില്ലെന്ന് മാത്രമല്ല, കൂടെ നിന്നവർക്കും എല്ലാവർക്കും തന്നെ അതൊരു പരിഹാസ വിഷയമായിട്ടും മാറാൻ കഴിയും. ഇങ്ങനെ പല സംഭവങ്ങൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാകാറുണ്ട്. എന്താ കാരണത്? ആദ്യം നമ്മളിനിപ്പോൾ ഏത് വൈദികനാകട്ടെ, ബിഷപ്പിനെ ആകട്ടെ, ആരാകട്ടെ നമ്മൾ വിളിച്ചു കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ചാലും രോഗം മാറണമെങ്കിൽ, ഈ രോഗം മാറണമെങ്കിൽ വിശ്വാസം വേണം. ആർക്ക് വേണം? രണ്ട് കൂട്ടർക്കും വേണം. രണ്ട് കൂട്ടർക്കും ഈ രോഗം മാറണം, മാറുമെന്നുള്ള വിശ്വാസം വേണം. ആദ്യമായി ഈ രോഗിക്ക് അങ്ങനെ തോന്നണം, എനിക്ക് വേണ്ടി ആരെയും ഒന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചാൽ എൻ്റെ രോഗം തീർച്ചയായിട്ടും മാറും.
എന്ന് രോഗി ആദ്യം മനസ്സിലാക്കണം, വിശ്വസിക്കണം. എന്നിട്ട് വേണം നാം പ്രാർത്ഥിക്കാൻ ഒരാളെ വിളിച്ചു കൊണ്ടുവരാൻ. നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥനയ്ക്ക് യോഗ്യനായ ഒരാളെ നമുക്ക് വിളിച്ചു കൊണ്ടുവരാം. അതേപോലെ തന്നെ അയാളും എന്ത് ചെയ്യണം? ഈ രോഗിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവം കേൾക്കും, എൻ്റെ പ്രാർത്ഥന കേട്ട് അവൻ്റെ രോഗം സൗഖ്യമാക്കും എന്നുള്ള വിശ്വാസം, ദൃഢമായ വിശ്വാസം അവൻ്റെ മനസ്സിലും ഉണ്ടാകണം. അങ്ങനെ ഇരുവർക്കും വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ രോഗം മാറുകയുള്ളൂ, വിട്ടുമാറുകയുള്ളൂ, അല്ലെങ്കിൽ രോഗം മാറില്ല. അപ്പോൾ അത് നാം മനസ്സിലാക്കണം. അപ്പോൾ നാം പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം, നാം പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, ഈ രോഗം തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചാൽ മാറുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പ്രാർത്ഥിക്കുന്നതിന് തോന്നണം. ഈ പ്രാർത്ഥന കേൾക്കുന്ന രോഗിക്കും തോന്നണം. ആ രണ്ടുമില്ലെങ്കിൽ ഈ പ്രാർത്ഥനയ്ക്ക് യാതൊരു ഫലവും ഉണ്ടാകില്ല. അതുകൊണ്ട് നമ്മൾ എടിപിടിന്ന് എടുത്ത് ചാടി നമ്മൾ ചെന്ന് ഈ രോഗീൻ്റെ രോഗിയുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങിയാൽ ചില സമയത്ത് വലിയ പ്രശ്നമായി തീരും. അപ്പോൾ രോഗശാന്തി വിശ്വാസത്താൽ ലഭിക്കും. എങ്ങനെ വേണം? ഇരു കൂട്ടർക്കും വിശ്വാസം വേണം. കർത്താവിന് വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ രോഗികൾക്കും ആ വിശ്വാസം വേണം. എന്നാൽ മാത്രമേ ഈ രോഗം വിട്ട് മാറുകയുള്ളൂ, അല്ലാതെ മാറുകയില്ല. കർത്താവിനെ ബൈബിളിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ സുവിശേഷം വായിച്ചാൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, അന്ന് ചില ദിവസം കർത്താവ് പ്രാർത്ഥിച്ചിട്ട് ആർക്കും സൗഖ്യം ലഭിച്ചില്ല, അന്ന് ആത്മാവിൻ്റെ ഒരു പ്രവർത്തനവും അവിടെ നടന്നില്ല എന്ന് നമുക്ക് തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രാർത്ഥന തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടിയുള്ളതായിരിക്കണം. ഇതാണ് എനിക്ക് ഇന്ന് ചിന്തിക്കാനുള്ള വിഷയം, നിങ്ങളോട് അറിയിക്കാനുള്ള വിഷയം.